Hi, welcome to my channel. എങ്ങനെ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. എന്താ ഇങ്ങനെയെന്നല്ലേ, ഇങ്ങനൊരു കോസ്റ്റ്യൂം നമുക്ക് റെഡി ആവാവേ, വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്കിങ്ങൊരു സ്കൂൾ കോളേജിലൊക്കെ നമുക്കിന്ന് ഓണം സെലിബ്രേഷൻ ആയിരിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് റെഡി ആയാലോ. വളരെ സിമ്പിളായിട്ട് നമുക്കിപ്പോൾ ഇപ്പോഴത്തെ ക്ലൈമറ്റ് എന്ന് പറയുമ്പോൾ ചൂടാണ്, ഞങ്ങൾക്കിവിടെ നല്ല ചൂടാണ്. അപ്പോൾ ഇപ്പം നല്ല അത്യാവശ്യം ഫൗണ്ടേഷൻ അങ്ങനെ മേക്കപ്പ് ഒന്നും ഇട്ടിട്ട് പോകാനുള്ള സാഹചര്യം ആ ഒരു ഇതിലല്ല നമ്മുടെ സ്കിന്നായിരുന്നാലും. ഇപ്പോൾ കല്യാണം അങ്ങനെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയിട്ടും ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ, ഹെവി മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് പുറത്തോട്ട് പോകാനും. ഇപ്പോൾ കുറേ ആഘോഷങ്ങളുടെ സമയമല്ലേ ഈ ഒരു സമയം എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് വളരെ മിനിമലായിട്ട് എങ്ങനെ റെഡി ആവാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? ബായോ. മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒരു ലിപ്സ്റ്റിക്ക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഞാൻ പ്രാക്ടീസിന് പോയപ്പോഴത്തേക്ക് ജസ്റ്റ് റെഡി ആയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റെഡി ആവാൻ തുടങ്ങാം അല്ലേ. കമ്മലില്ല, മാലയില്ല, ഒന്നുമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് സെറ്റാഫിലിൻ്റെ മോയ്സ്ചറൈസറാണ് കേട്ടോ. സെറ്റാഫിലിൻ്റെ മോയ്സ്ചറൈസറാണ്, അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കഴുത്തിലും മോയ്സ്ചറൈസർ ഇട്ട ഉടനെ തന്നെ അടുത്തത് അപ്ലൈ ചെയ്യരുത് കേട്ടോ. അതൊന്ന് സെറ്റായി ഒരു ഇത്ര സെക്കൻഡ്, കുറച്ച് സെക്കൻഡ് കൊടുക്കുമ്പോഴത്തേക്ക് അതൊന്ന് സ്കിന്നിലോട്ടൊന്ന് പിടിക്കും. അതിനുശേഷം നമുക്ക് അടുത്തതിലേക്ക് കിടക്കാം. അടുത്തത് എന്തായിരിക്കും മിക്കവർക്കും അറിയായിരിക്കും. ആദ്യം ഒന്ന് ഫേസ് വാഷ് ചെയ്യണം. പിന്നെ നമ്മൾ എന്തെങ്കിലും യൂസ് ചെയ്യുന്ന സിറവോ, പകൽ സമയമാണെങ്കിൽ വിറ്റമിൻ സി അങ്ങനെയൊക്കെ യൂസ് ചെയ്യാം. വിറ്റമിൻ സി യൂസ് ചെയ്തിട്ടാണ് മോയ്സ്ചറൈസർ ഇടുക കേട്ടോ. അപ്പോൾ ഞാനിത് എങ്ങനെ ഇട്ടിട്ടില്ല, ഞാൻ ജസ്റ്റ് ഇട്ടു എന്നേ ഉള്ളൂ. അടുത്ത് നമുക്ക് നമ്മുടെ സൺസ്ക്രീൻ ഇട്ട് കൊടുക്കാവേ. ഇത് നമ്മുടെ ഡോക്ടർ കീയുടെ സൺസ്ക്രീൻ കേട്ടോ. അപ്പോൾ ഏകദേശം എൻ്റേത് കഴിഞ്ഞു, ഞാൻ കുറച്ചായി യൂസ് ചെയ്യുന്നു. അപ്പോൾ ഞാൻ വളരെ കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ. നിങ്ങളിടുമ്പോഴത്തേക്ക് നല്ല വെയിലാകുമ്പോൾ, വെയിലാണെങ്കിൽ അതനുസരിച്ചിട്ട് ഇടുക. എല്ലായിടത്തും കണ്ണ്, നമ്മുടെ ചുണ്ട് നമ്മുടെ പിഗ്മെൻ്റ് ആവുന്ന സ്ഥലമാണ് കേട്ടോ. ചുണ്ട്, കഴുത്ത്, ചെവി, എല്ലായിടത്തും സൺസ്ക്രീൻ ഇടണം. അത് മസ്റ്റാണ് കേട്ടോ. എന്നിട്ടില്ലെങ്കിലും നിങ്ങൾ ഇടണം കേട്ടോ, മസ്റ്റായിട്ട് ഇടണം. ഇല്ലെങ്കിൽ നമ്മൾ തന്നെ നമ്മുടെ സ്കിന്നെ നശിപ്പിച്ച് കളയും, പിന്നെ പോയിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അതുകൊണ്ട് അത് മസ്റ്റായിട്ട് ചെയ്യണം. അതൊന്ന് സെറ്റിലാവട്ടെ, കുറച്ച് സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സാധനം ഉപയോഗിക്കാം കേട്ടോ. സെറ്റിംഗ് സ്പ്രേ ആണേ. ഇതിപ്പോൾ സ്വിസ് ബ്യൂട്ടിയുടെ, നമ്മുടെ ബഡ്ജറ്റ്, നമ്മുടെ ഈ സ്കൂൾ പിന്നെ നമ്മുടെ ഈ കോളേജിലൊക്കെ പോകുന്ന പിള്ളേർക്കൊക്കെ ആ ഒരു ബഡ്ജറ്റിലല്ലേ നമുക്ക് കാണത്തുള്ളൂ. ആ ബഡ്ജറ്റിനെ പറ്റിയ പ്രോഡക്റ്റാണ് കേട്ടോ ഞാൻ ഇന്ന് എടുത്തിരിക്കുന്ന മിക്കതും ആ ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതിപ്പോൾ സെറ്റിംഗ് സ്പ്രേ ആണേ, സ്വിസ് ബ്യൂട്ടിയുടെ സെറ്റിംഗ് സ്പ്രേ ആണ് കേട്ടോ. വലിയ റേറ്റൊന്നുമില്ല, ഒരു 200 സംതിങ്ങേ ഉള്ളൂ. പക്ഷേ അത്യാവശ്യം നല്ലതാണ് കേട്ടോ. നമ്മുടെ ഹെവി ആയിട്ടുള്ള ആ ഒരു പ്രോഡക്റ്റിനെക്കാട്ടിലും ഇത് വളരെ സിമ്പിളുമാണ്, പവർഫുള്ളുമാണെന്ന് പറയും. ഇത് ഇങ്ങനെ ഒരു കേപ്പാണ് കേട്ടോ ഉള്ളത്. ആ ഒരു കേപ്പാണുള്ള സെറ്റിംഗ് സ്പ്രേ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നില്ല. മേക്കപ്പ് ഒന്ന് സെറ്റ് ആകാൻ വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ അടുത്ത് നമുക്ക് ഫൗണ്ടേഷൻ അല്ല, ഞാൻ ഇവിടെ BB ക്രീമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഫൗണ്ടേഷൻ സിമ്പിളായിട്ട് ഒരുങ്ങുന്നവർക്ക് നമുക്ക് ഫൗണ്ടേഷൻ യൂസ് ചെയ്യാം. ഞാൻ സിമ്പിളെന്ന് ഉദ്ദേശിക്കുന്നത് ഭയങ്കര സിമ്പിളൊന്നുമല്ല കേട്ടോ. അത്യാവശ്യം നമുക്കിങ്ങനെ ആഘോഷങ്ങൾ വരുമ്പോഴത്തേക്കാണല്ലോ നമ്മൾ കൂടുതലായിട്ട് ഒരുങ്ങുന്നത്. ചിലർ ഞാനിങ്ങനെ പിന്നെ ഒരുങ്ങുമ്പോഴത്തേക്കൊക്കെ ഇങ്ങനെ പറയും, എന്തിനാണ് ഇത്ര കൊച്ചിൻ്റെ ബർത്ത്ഡേ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരുങ്ങുമ്പോഴത്തേക്ക് ഇങ്ങനെ ചോദിക്കും, എന്തിനാണ് ഇത്രയും, എന്തിനാണ് ഇതിപ്പോൾ ആരുടെ ബർത്ത്ഡേ ആണ്, അമ്മയുടേതാണോ കുഞ്ഞിൻ്റെതാണോ എന്ന്. നമുക്ക് ആഘോഷങ്ങൾ വരുമ്പോഴത്തേക്ക് എന്തിനാണ് നമ്മൾ ഒരുങ്ങാണ്ടിരിക്കണം? അതാണ് എൻ്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ, എന്തിനാണ് ഒരുങ്ങാണ്ടിരിക്കണം? നമുക്ക് നമ്മുടെ സന്തോഷം എന്താണോ അത് ചെയ്യുക, അല്ലാണ്ട് മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് എന്തെങ്കിലും ചെയ്യാണ്ടിരിക്കുക. എന്തിനാണ് നമ്മൾ അടഞ്ഞുകൂടി ഇങ്ങനെ ഇരിക്കുന്നത്? നമ്മുടെ സന്തോഷം അവർ പറയാനുള്ളത് അവർ പറയും. അതുകൊണ്ട് അതൊന്നും നമ്മൾ കേൾക്കരുത് കേട്ടോ. അതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത്, നമുക്ക് എന്ത് ചെയ്യുമ്പോഴാണോ നമുക്ക് സന്തോഷം കിട്ടുന്നത് അതങ്ങ് ചെയ്യുക. ആരും അങ്ങനെ പറയുന്നതോ അയ്യോ അവരെന്ത് ചിന്തിക്കും ഇവരെന്ത് ചിന്തിക്കും. എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ഓരോ ഡ്രസ്സൊക്കെ ഇടുമ്പോഴത്തേക്ക് ഇപ്പോൾ നമ്മുടെ സ്ലീവ്ലെസ് ആയാൽ പോലും, അപ്പോൾ എനിക്ക് സ്ലീവ്ലെസ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ചിലർക്ക് ഈ സ്ലീവ്ലെസ് എന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ എന്തോ വലിയൊരു സംഭവം ചെയ്യുന്ന ആ ഒരു പ്രതീതിയാണ് സ്ലീവ്ലെസ് ഡ്രസ്സ് ഇടുമ്പോഴത്തേക്കെന്ന്. അതിങ്ങനെ എന്നിട്ട് അവരോട് പേഴ്സണലി ചോദിക്കുമ്പോഴത്തേക്ക് അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇഷ്ടമാണ്, പക്ഷേ നാട്ടുകാരെന്ത് വിചാരിക്കും, വീട്ടുകാരെന്ത് വിചാരിക്കും, നാട്ടുകാരെന്ത് ചിന്തിക്കും എന്നൊരു കാഴ്ചപ്പാടിൽ അവർ ഇടുന്നില്ല. പക്ഷെ നിങ്ങൾ ഇടുന്നത് കാണുമ്പോൾ ഇഷ്ടമാണ് എന്ന് പറയും. അതെന്തിനാണ് ഈ നാട്ടുകാർ പറയുന്നത് കേൾക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്കും മനസ്സിലായി. ഞാനും ചോദിക്കും, എന്തിനാണ് നാട്ടുകാർ പറയുന്നത് കേൾക്കുന്നത്, അതിൻ്റെ ആവശ്യം എന്താണ്? നാട്ടുകാർ പറയുന്നത് കേൾക്കാൻ നിന്നാൽ നമുക്ക് അതിനേ നേരം വരുള്ളൂ. നമ്മളിപ്പോൾ എന്ത് ചെയ്താലും നാട്ടുകാർ കുറ്റം പറയും, നല്ലത് ചെയ്താലും പറയും, മോശം ചെയ്താലും പറയും. അതുകൊണ്ട് അവർ പറയുന്നതൊന്നും കേൾക്കരുത് കേട്ടോ. നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അതങ്ങ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഐബ്രോ ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ നമുക്കടുത്ത് കാജൽ വരയ്ക്കാം. അപ്പം ഞാനിങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ. ഇതുപോലെ ഒരുപാട് അനുഭവം ഉള്ളവരും അനുഭവിക്കുന്നവരും ഉണ്ടാവും. അവർക്കും കൂടിയിട്ട് ഞാനിങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാനും ഒരു സമയത്ത് ഇങ്ങനെ ആയിരുന്നില്ല കേട്ടോ. ഞാനും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. നാട്ടുകാരെന്ത് ചിന്തിക്കും, വീട്ടുകാരെന്ത് ചിന്തിക്കും, എന്ത് പറയും, പറയാനുള്ളവർ ഒരു സൈഡിൽ കൂടെ പറയും കേട്ടോ. അതൊന്നും കാര്യമാക്കരുത്. പറയാനുള്ളവർ ഒരു സൈഡിൽ കൂടെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമുക്ക് ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കാവേ. പറയാവേ, ഞാൻ ഈ ഇതൊന്ന് വരച്ചോട്ടെ, ഇത് വലിയൊരു പണിയാണ്, അതുകൊണ്ട് ഞാൻ ഇതൊന്ന് ചെയ്തോട്ടെ.
ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാട്ടോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, അല്ലാണ്ട് അവരിങ്ങനെ ഇവരിങ്ങനെ ചെയ്യുന്നതൊന്നുമല്ല. ഞാൻ ചെയ്യുന്ന കാര്യം ഞാനിങ്ങനെയാണ്. പുറത്ത് പോയാലും ഞാൻ അത്യാവശ്യം മേക്കപ്പ് ആണെങ്കിൽ അത്യാവശ്യം ഒരുങ്ങി തന്നെയാണ് കേട്ടോ നടക്കുന്നത്. അല്ലാണ്ട് ആര് നോക്കും, നമ്മൾ ഈ മറ്റുള്ളവരെ നോക്കുമ്പോഴത്തേക്ക് അവരെന്ത് അവർ നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്കാണ് കേട്ടോ കുഴപ്പം. അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ പോരെ. അവരെന്തിനാണ് ചിന്തിക്കുന്നത്? എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ മിക്കവരും പറയുമ്പോഴത്തേക്ക് അവർക്ക് ആഗ്രഹങ്ങളൊക്കെ കാണും കേട്ടോ. അതൊക്കെ അവർക്ക് നടക്കാത്ത ആഗ്രഹങ്ങളുണ്ട് മറ്റുള്ളവർ ചെയ്യുമ്പോഴത്തേക്ക് അതൊരു കുറ്റമായിട്ട് അവർ പുറത്ത് പറയുന്നതാണ്. അവരിങ്ങനെ നടക്കുന്നത് കാണുമ്പോഴത്തേക്കുള്ള ആ ഒരു ഇത് കൊണ്ട് നടക്കുന്നു എന്നുള്ള എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. മിക്കവരും പറയുമ്പോഴത്തേക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. നമുക്ക് ചെറുതായിട്ടൊന്ന് I shadow ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ചെയ്യുന്നത് ബ്ലാക്ക് കളറിലാണ്, എൻ്റെ ബ്രഷൊന്നും കാണാനില്ല. അപ്പോൾ ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു സ്മോക്കി പോലെ വേണമെങ്കിൽ നമുക്കങ്ങനെ പറയാം. നമ്മുടെ I shadow പാലറ്റാണ് കേട്ടോ. അത് വെച്ചിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ സത്യം പറഞ്ഞാൽ ഒരു കാര്യം പറയാമല്ലോ, ഈ ഓണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ മേക്കപ്പ് ചെയ്ത് കാണിച്ചിരുന്നാലും നമ്മുടെ ആഘോഷങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെയൊന്നും അല്ല കേട്ടോ. എല്ലാമൊക്കെ കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ വാരിയിട്ടിട്ട് ഓടുകയാണ് ചെയ്യുന്നത്. അല്ല എത്ര നേരം ഇത് വിശദീകരിച്ച് ഓരോന്നും ചെയ്യാനുള്ളതില്ല. ചെയ്യാൻ പറ്റുന്നവർക്ക് നമുക്ക് ചെയ്യാമല്ലോ അല്ലേ? അങ്ങനത്തെ സാഹചര്യം അല്ലാത്തവർക്ക് ചെയ്യാമല്ലോ. ഇവിടെയാണെങ്കിൽ ഞാൻ തന്നെയാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് കൊണ്ട് എൻ്റെ സാഹചര്യം നോക്കുകയാണെങ്കിൽ എനിക്ക് ഇതേപോലെ ഒന്നും ചെയ്യാനുള്ള സമയം കിട്ടാറില്ല. ചില സമയത്ത് കിട്ടും, അത്രേ പറയാവുള്ളൂ. പിന്നെ നമുക്കടുത്ത് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. ഇപ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്കൊരു കുഴപ്പമില്ല അല്ലേ? ഈ ഒരു സാധനം നമുക്ക് ഇടുമ്പോഴത്തേക്കുണ്ടല്ലോ, നമുക്കല്ല എനിക്ക് ഫീൽ ചെയ്യണ കാര്യമാണ് കേട്ടോ പറയുന്നത്. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യണ കാര്യം ഈ ഒരു സാധനം എൻ്റെ ഫേസിന് ചേരുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഞാനിന്ന് എടുത്തേക്കുന്നത് രണ്ട് ലിപ്സ്റ്റിക്കാണേ, നൈക്കയും ഇൻസെക്റ്റും വന്നിട്ട് ഇത് മിക്സ് ചെയ്ത് നമുക്കിടാം. കുറച്ചൊന്നും ഫെസ്റ്റിവൽ സീസൺ അല്ലേ, ഫെസ്റ്റിവൽ അല്ലേ, ഓണമല്ലേ, അപ്പം നമുക്കൊന്ന് ബ്രൈറ്റായിട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റായിട്ട് പോയാൽ എന്താണ് ഇടാം അല്ലേ? ഇത് നൈക്കയുടേതാണ്. ഇൻസെക്റ്റിൻ്റെ അതും കൂടിയിട്ട് നമുക്ക് മിക്സ് ചെയ്ത് ഇടാം. ഇത് നല്ല ലാസ്റ്റിംഗ് ആണ് കേട്ടോ. പക്ഷെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ ലിപ്പ് ഒന്ന് ഡാർക്ക് ആവുന്നുണ്ട്. ഞാനിങ്ങനെ ഇട്ടിട്ട് എൻ്റെ ലിപ്പ് അത്യാവശ്യം പിഗ്മെൻറ്റഡ് ആയിട്ടുണ്ട് കേട്ടോ.
ഇട്ട് കഴിഞ്ഞു. അത്യാവശ്യം മേക്കപ്പ് ഇത്ര എൻ്റെ ആവശ്യമുള്ളൂ എന്ന് തോന്നുന്നു. ഇത്ര എൻ്റെ ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഫൗണ്ടേഷനൊക്കെ ഇട്ടാൽ നമുക്കിങ്ങനെ ഒരു ഭയങ്കര, എനിക്ക് ചില സമയത്ത് തോന്നും കേട്ടോ, ഭയങ്കര ഒരു ബുദ്ധിമുട്ടും ഒരു ചൂടോ ഉപയോഗം അങ്ങനെയൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തതിലേക്ക് കിടക്കാം. അടുത്ത വരുമ്പോഴത്തേക്ക് നമുക്ക് മെയിനായിട്ട് നമുക്ക് പൊട്ട് വെച്ച് കൊടുക്കാം അല്ലേ. നമ്മുടെ പഴയ ആ ഒരു നമ്മുടെ ഐറ്റംസിൻ്റെ പല്ലവി ഈ ചേച്ചി തന്നെയാണ് ഇപ്പോഴും അല്ലേ. അപ്പോൾ നമുക്ക് പൊട്ട് വെച്ച് കൊടുക്കാം. കുഴപ്പമില്ലല്ലേ? ഡ്രസ്സ് ഇട്ടിട്ട് വരാം കേട്ടോ. ഇതാണ് കേട്ടോ ലുക്ക് വന്നിട്ട്. ലുക്ക് ജസ്റ്റ് വെറുതെ ഒരു ഗ്രീൻ കളർ ബ്ലൗസും ഒരു സെറ്റും കൊണ്ടാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഞാൻ ഫോട്ടോ ഇട്ടേക്കാം. അപ്പോൾ നമുക്കിനി ഹെയർ ചെയ്യാം അല്ലേ. അപ്പോൾ നമുക്കിനി ഹെയർ ചെയ്യാം അല്ലേ. ഹെയർ എനിക്ക് റിസ്ക് എന്ന് പറയുന്ന ഹെയറാണ് കേട്ടോ. എൻ്റെ റിസ്കി ഫാക്ടർ എന്ന് പറയുന്ന ഹെയറാണ്. എനിക്ക് ഹെയർ വലുതായിട്ട് സെറ്റ് ചെയ്യാനായിട്ട് എനിക്കറിയില്ല. നമുക്ക് എന്തായാലും നോക്കാം. രണ്ട് പിന്ന് കുത്താവേ. പിൻ മീൻസ് ഇത് സ്ലൈഡ്. ഇവിടെ കുത്തി കൊടുക്കാമേ. അപ്പോൾ ഹെയർ അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന് ഓർണമെൻറ്റ്സ് ഇട്ടാലോ? ഓർണമെൻറ്റ്സ് ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ച് ഞാൻ എൻ്റെ പാലയ്ക്ക മാലയാണ് കേട്ടോ ഇടുന്നത്. ഗ്രീൻ ആയതുകൊണ്ട് നമുക്ക് ഗ്രീൻ മാല ഇട്ട് കൊടുക്കാം കേട്ടോ. കമ്മൽ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ച നമ്മുടെ ആ സെയിം ജിമിക്ക് തന്നെയാണ് കേട്ടോ ഇടുന്നത്. അത് ഇട്ട് കൊടുക്കാവേ. കമ്മലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അടുത്ത് കുറച്ച് പൂ വെച്ചാലോ, വെച്ച് കൊടുക്കാം. പൂവിനെ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ലായിരിക്കും, പൂ വയ്ക്കാം. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ പറയണം കേട്ടോ. നമ്മൾ വള ഇട്ടില്ല കേട്ടോ. വള ഇതാണ് റെഡ്, എൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് ഗ്രീനും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വള ഇടാം. ഞാൻ ഇപ്പോൾ ഒരു കയ്യിൽ മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. ഒരു കയ്യിൽ മാത്രമേ ഇടുന്നുള്ളൂ. മറ്റേ അപ്പുറത്തെ കയ്യിൽ എനിക്ക് വാച്ച് വേണം. വാച്ച് ഞാനങ്ങനെ ഇടും. അപ്പോൾ ഞാനൊരു കോൺട്രാസ്റ്റ് കളർ പോലെ ഒരു റെഡ് കുപ്പി വളയാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഇതായിരുന്നു കേട്ടോ ഇന്നത്തെ ലുക്ക് വന്നിട്ട്. ഇതിൻ്റെ ഫുൾ ലുക്കിൻ്റെ വീഡിയോ ഞാൻ ഇട്ടേക്കാം. വീഡിയോയിലെങ്കിൽ ഞാൻ ഫോട്ടോ ഇട്ടേക്കാം. നാടൻ ലുക്കാണ് കേട്ടോ, സിമ്പിൾ ലുക്കാണ്. വേറെ പ്രത്യേകിച്ച് ആർഭാടങ്ങളോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ നോർമൽ അങ്ങനത്തെ ഒരു ഇത്. അപ്പോൾ ഇപ്പം എല്ലാവർക്കും എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് ചെയ്തിട്ട് പോയാൽ മതി. ഹെയർ സ്റ്റൈൽ വേണമെങ്കിൽ ഞാൻ വേറെ ഞാൻ നോക്കി നോക്കി ചെയ്ത് തരാം. അപ്പോൾ പിന്നെ ഇതായിരുന്നു കേട്ടോ ഇന്നത്തെ വീഡിയോ വന്നിട്ട്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.